ഇപ്പം ശബരിമല സെക്കുലർ പ്ലേസ് എന്നൊക്കെ പലരും അങ്ങ് പറയുന്നു. സെക്കുലർ അല്ല, ഒരു ക്ഷേത്രം സെക്കുലർ അല്ല, അതൊരു റിലീജിയസ് പ്ലേസ് ആണ്.
ഈ 2019-ലാണല്ലോ ഈ സംഭവം, അവിടെ നിന്ന് ഈ മോഷണം നടന്നതായൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. അത് എങ്ങനെ സംഭവിച്ചിരിക്കാനാണ് സാധ്യത?
അവിടെ CCTV ഉണ്ട്. ആ CCTV of സീസണിലും ഫങ്ഷൻ ചെയ്യുന്ന CCTV ആണ്. അവിടെ ഉണ്ടായിരുന്ന ഗാർഡ് കമാൻഡേഴ്സ് ആരൊക്കെയാണെന്നും നോക്കിയിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അധികാരികളുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ അത് ആർക്കും തൊടാൻ സാധിക്കുള്ളൂ. അപ്പോൾ തന്ത്രിക്കും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്ത്രിയുടെ അനുവാദം ഇല്ലാതെ ചെയ്തു എന്ന് തന്ത്രി പറയണം. ഇപ്പോഴത്തെ മന്ത്രി ഉണ്ടല്ലോ, ഇപ്പം എന്തിനാണ് എല്ലാ തവണയും ഈ ശബരിമലയിൽ പോയി കൈയും താഴ്ത്തിട്ട് നിൽക്കുന്നത്? കാരണം വിശ്വാസമില്ല.
വിശ്വാസമില്ല.
വിശ്വാസമില്ലെങ്കിൽ ബാക്കിയുള്ളവരെ തടസ്സപ്പെടുത്തി അവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? ഇത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവർക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല.
ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്ന ഒരു ഘട്ടമാണല്ലോ ഇപ്പോൾ. ഈ വിഷയത്തിൽ വളരെ ആധികാരികമായി സംസാരിക്കാൻ, അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മുൻ DGP TP സെൻകുമാറാണ് നമ്മോടൊപ്പം ഈ ഘട്ടത്തിൽ ചേരുന്നത്. സർ, സ്വാഗതം.
നമസ്കാരം.
അങ്ങ് പറഞ്ഞ ഒരു വാചകമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകൾ അവർ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അതേത് തലത്തിലുള്ളതായാലും ഏത് ദേവസ്വം ബോർഡായാലും ക്ഷേത്രങ്ങളായാലും അവർ കടന്നു വരുമ്പോൾ ഈ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് അങ്ങ് കുറച്ച് നാൾ മുമ്പ് തന്നെ നൽകിയിരുന്നു. ആ മുന്നറിയിപ്പിനെ ചിലർ വർഗീയമായി കണ്ടു, അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ അപമാനിക്കുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങ് പറഞ്ഞ ആ വാക്കുകൾ വളരെ കൃത്യമായി വന്നിരിക്കുകയാണ്. ശബരിമലയിൽ നിന്ന് വരുന്ന ആ ഓരോ നിർണായകമായ വിവരങ്ങളും നോക്കുമ്പോൾ അങ്ങ് പറഞ്ഞ ആ വാക്കുകൾ എത്രയോ പ്രസക്തമാണെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും അത് ഈ സ്വർണ്ണപ്പാളികളുടെ കേസിൽ മാത്രമല്ല, അതൊരു വലിയ സംഭവമായിട്ട് വന്നെന്ന് മാത്രം. അതല്ലാതെ നമ്മളെടുക്കുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള പല കാര്യങ്ങളും, ഇപ്പം 10 കോടി രൂപ എടുത്ത് ദുരിതാശ്വാസത്തിന് കൊടുത്തു. ഹൈക്കോടതി കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ടും അത് സുപ്രീം കോടതിയിൽ ദേവസ്വത്തിൻ്റെ തന്നെ ഫണ്ട് വാങ്ങിച്ച് ഉപയോഗിച്ച് അപ്പീലിന് പോവുകയാണ്. അപ്പോൾ ആരുടെ പൈസയാണ് നഷ്ടപ്പെടുന്നത്? വക്കീലന്മാർക്ക് ലക്ഷക്കണക്കിന് കൊടുക്കണം.
അതെ,
അപ്പോൾ അത് ഇതുവരെ ഓർഡർ ആയില്ല എന്ന് തോന്നുന്നു, സുപ്രീം കോടതി കിടക്കാണെന്ന് തോന്നുന്നു. ഇതേപോലെ മറ്റു കാര്യങ്ങൾക്ക് എടുക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ അരവണ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതുപോലെ ഇതിൻ്റെ ലൈസൻസുകൾ കൊടുക്കുന്ന കാര്യത്തിൽ, കടകൾ കൊടുക്കുന്ന കാര്യത്തിൽ, ഇതിലെല്ലാത്തിലും അഴിമതിയാണ്. അപ്പോൾ ഒരു ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ അവർക്ക് ഈശ്വരവിശ്വാസമില്ല എന്നാണ് പറയുന്നത്. ആദ്യം ഈശ്വരവിശ്വാസം, അതിനുശേഷം വിഗ്രഹാരാധനയിലെ വിശ്വാസം. ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ ക്ഷേത്രങ്ങൾ ബന്ധിക്കാൻ പറ്റുള്ളൂ.
അതെ,
വെറും ഈശ്വരവിശ്വാസം മാത്രമാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകണമെന്നില്ല. അപ്പോൾ അത് ആരാധനയുടെ ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സമ്പത്ത് അല്ലെങ്കിൽ വരുന്നത് കഴിയുന്നത്ര അക്കൗണ്ടില്ലാതെ ഒക്കെ എടുക്കുക എന്നുള്ളൊരു സമ്പ്രദായത്തിലേക്ക് ഇവർ മാറുകയാണ്. കാരണം ഇത് ആരും ചോദിക്കാനില്ല. കാരണം ഇവർക്ക് ഹിന്ദു നാമധാരികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ മുഖ്യമന്ത്രിക്കുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു നാമമുണ്ട്. ആ സമയം അതൊരു ഹിന്ദു നാമധാരി ആയിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഈ രീതിയിൽ ചെയ്യില്ല. ഒരു മുസ്ലിം ലീഗിൻ്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ശബരിമലയിലും മറ്റ് ക്ഷേത്രങ്ങളിലും ഈ രീതിയിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ചെയ്യില്ല. അതിപ്പോൾ മുഹമ്മദ് ഗസ്നിയോ അത് ഗോറിയൊക്കെ സോമനാഥ ക്ഷേത്രം കൊള്ളയടിച്ച പോലെ പരസ്യമായിട്ട് കൊള്ളയടിക്കാനൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ രീതിയിൽ അവർ ചെയ്യില്ലായിരിക്കും. ഇവരാണ് ഇതേപോലെ ഇവരുടെ ഫ്രാക്ഷൻ ആയിട്ടുള്ള സംഘടനകളുണ്ടാക്കി ദേവസ്വം ബോർഡിലുള്ള ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷത്തെയും അതിലില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ പലരും അതിൽ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇവരുടെ സംഘടനയാണ് പ്രബലമായിട്ടുണ്ടാക്കുകയും അതിനെ വളർത്താനൊക്കെ ഉപയോഗിക്കുകയും അതിലല്ലാത്തവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ കിട്ടാവുന്ന സാധനങ്ങൾ മുഴുവൻ ഈ കാലഘട്ടത്തിൽ ഇല്ല മാറ്റി കൊണ്ടുപോവുക. ഇപ്പോൾ ശബരിമലയിൽ തന്നെ അവിടെ കൊടിമരത്തിൻ്റെ മുകളിൽ ശരിക്കുള്ളത് പലരും വിശ്വസിക്കുന്നത് അയ്യപ്പൻ്റെ വാഹനം പുലിയാണെന്നൊക്കെയാണ്. അതല്ല, അത് കുതിരയാണ്. അതിൻ്റെ മുകളിലാണ് അത് വാഹനം വേണ്ടത്. ആ കുതിര ശരിക്കും ഒറിജിനലായിട്ട് സിൽവറിലുള്ളതായിരുന്നു. അതും മാറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഇതുവരെ പറഞ്ഞു കണ്ടില്ല. പക്ഷെ അതും മാറ്റി കളഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വേറെ ഒരു കുതിര എടുത്ത് വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അതുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവർ അതിലൊരു പ്രതികരണം ഉണ്ടായിരുന്നു. പറയുന്നത് ആ വാജിവാഹനം സ്വന്തം കയ്യിലുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയുണ്ട്, മറ്റെങ്ങും പോയിട്ടില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം അക്കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്.
അത് ഞാൻ അറിഞ്ഞില്ല, കണ്ടില്ല. പക്ഷേ ഇതേപോലെ പല കാര്യങ്ങളിലും നടക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ വിധത്തിലുള്ള കിട്ടാവുന്നത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളും, ഇപ്പോൾ കൊല്ലത്തുനിന്ന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് ആൾക്കാരെ എന്നെ വിളിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തിൻ്റെ ഇതൊക്കെ മാറിയിരിക്കുന്നു സംശയമുണ്ട്, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു ആദ്യം ദേവസ്വത്തിൽ പരാതി കൊടുക്കുക, അത് കഴിഞ്ഞിട്ടാണ് ഇല്ലെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, അങ്ങനെ അത് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇതേപോലെ പല സ്ഥലത്തും ആൾക്കാർക്ക് ഇപ്പം തന്നെ ഇന്ന് വേറെ ഏതൊരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, ആ ക്ഷേത്രത്തിലെ സ്വർണം 29 പവനോ മറ്റോ അതിനുള്ളത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ മുഴുവൻ അടിച്ചെടുക്കാൻ പറ്റുന്ന മുഴുവൻ ഈ പീരീഡിൽ എടുക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ചോദിക്കാനൊക്കെ ആയിട്ട് സാവകാശം വളരെ പതുക്കെ പറ്റുള്ളൂ. കാരണം ബോർഡുകളെല്ലാം അവിടെയാണ്. ഇതൊക്കെ പുറത്തറിഞ്ഞു വരുമ്പോൾ സമയങ്ങൾ കുറച്ചുണ്ടാകും. അവരുടെ സംഘടനകളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി സഹായത്തോടു കൂടി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം എടുക്കുക, അതിന് പകരം സാധനങ്ങൾ വയ്ക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോൾ പോയി എന്നുള്ളതും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അയ്യപ്പൻ്റെ യോഗദണ്ഡ് അത് കാണുന്ന മാറിയിരിക്കുന്നു എന്ന് പറയുന്നു, അതാരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന ഭരണത്തിൽ കാണേണ്ടതാണ്. ഇതാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. അവിശ്വാസിയായിട്ട് ഇവർ വരുന്നത് കാരണം ഇവർക്ക് വിശ്വാസമില്ല. ഇവരുടെ തലമുറകൾക്കും ആർക്കും ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഹൈന്ദവ സമുദായത്തോട്. ഇത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിലോ ഇവർക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അവിടെ ചെയ്യില്ല,
അതെ, അത് വോട്ട് ബാങ്കൊക്കെ മുൻനിർത്തി മാത്രവുമല്ല വലിയ പ്രതിഷേധങ്ങളെ അവർക്ക് നേരിടേണ്ടി വരും. ക്രൈസ്തവ ആരാധനാലയമായിക്കോട്ടെ, മുസ്ലിം ദേവാലയമായിക്കോട്ടെ, വലിയ പ്രതിഷേധം. നമ്മളിപ്പോൾ വരികയാണെങ്കിൽ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ നമ്മളിത് അറിയാതെ പോയേനെ. പക്ഷേ ഈ 2025 ഈ ഓഗസ്റ്റിൽ ഓണപൂജയ്ക്ക് ശേഷം നടയടച്ച് ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ എത്തിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ്, അത് ജനം ടിവിയാണ് ആ വാർത്ത പുറത്തു വിടുന്നത് പോലും, അത് വളരെ കൃത്യമായി ഭക്തർ ആ സമയത്തെ അയ്യപ്പൻ്റെ ഒരു നിശ്ചയം പോലെയോ അയ്യപ്പൻ തോന്നിച്ചതുപോലെയോ ചില വിവരങ്ങൾ ആ സമയത്ത് പുറത്തു വരികയാണ്. ആ വിവരങ്ങൾ പുറത്തു വന്നില്ല എങ്കിൽ ഈ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് നമ്മൾ അറിയാതെ പോയേനെ, കുറേ നാൾ അറിയാതെ പോയേനെ.
കുറേ നാളറിയില്ല.
ഇത് ഈ 2019 ഈ സംഭവം അവിടെ നിന്ന് ഈ മോഷണം നടന്നതായൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. അത് എങ്ങനെ സംഭവിച്ചിരിക്കാനാണ് സാധ്യത? സാറിൻ്റെ ഒരു നിരീക്ഷണത്തിൽ എന്താണ് തോന്നുന്നത്?
ഒന്ന്, ഇത് അവിടെയുള്ള കട്ടിലടക്കമുള്ള എല്ലാ സാധനങ്ങളും അത് ശ്രീകോവിലിൻ്റെ ഭാഗമാണ്. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും തന്ത്രിയുടെ അനുവാദമില്ലാതെ അതുമ്മ തൊടാൻ സാധിക്കില്ല. അപ്പോൾ തന്ത്രി അവിടെ പോകുന്നതായതുകൊണ്ട് തന്ത്രിയുടെ അനുവാദം വാങ്ങിച്ചില്ലെങ്കിൽ തന്ത്രി ഉറപ്പുള്ള തന്ത്രിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എതിർക്കുകയും പൊതുജനങ്ങളെ ഭക്തരെ അറിയിക്കുകയും ചെയ്യുമല്ലോ. ഞാൻ പറഞ്ഞിട്ടും മാറ്റി കൊണ്ടുപോകുന്നു എന്നുള്ള വിവരം പറയും. പലയിടത്തും തന്ത്രിമാരങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഗുരുവായൂരൊക്കെ തന്ത്രി അവരുടെ ഭരണസമിതിയുടെ ആവശ്യപ്രകാരം ഉത്സവങ്ങളൊക്കെ മാറ്റിവെച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. അപ്പം അതുകൊണ്ട് തന്ത്രി ആദ്യം അറിഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ചില കാര്യങ്ങളിൽ ദേവപ്രശ്നം നടത്തിയിട്ട് പല കാര്യങ്ങളും അവിടെ ചെയ്യാറുള്ളൂ. അതിനുള്ള നടപടിക്രമം അങ്ങനെയാണുള്ളത്. അപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പിന്നീട് വരുന്നത് നമ്മൾ ഇപ്പോൾ സീസൺ കഴിഞ്ഞാൽ, മകരവിളക്ക് കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ ഓരോ മാസവും നട തുറക്കുന്ന സമയങ്ങളുണ്ട്, അതിനിടയിൽ അടച്ചിടുന്ന സമയങ്ങളുണ്ട്. ഈ അടച്ചിടുന്ന സമയം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ, അവിടെ നട ഒരു 10-30 പേരുള്ള പോലീസ് സെക്യൂരിറ്റി അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് നാൾ മുമ്പ് അത്രയൊന്നും ഇല്ലായിരുന്നു, പിന്നീട് കൂട്ടിയിട്ടുണ്ട്. ത്രെട്ട് പെർസെപ്ഷൻ കണക്കിലെടുത്ത് അവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയുള്ളവർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ഗാർഡ് കമാൻഡർ അദ്ദേഹം സമ്മതിച്ചാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം സമ്മതിക്കണമെങ്കിൽ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ മാറ്റുന്നതാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദേവസ്വത്തിൻ്റെ അധികാരികളും അതുപോലെ തന്ത്രിയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ എല്ലാവരും കൂടി അവിടെ ഒരു സാധനം മാറ്റുകയാണെങ്കിൽ അവർ ഒബ്ജക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഒഫീഷ്യലാണ്. അതല്ല വേറെ ഏതെങ്കിലും രീതിയിൽ അവിടെ നിന്ന് അത് പൊളിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെ എതിർക്കും. കാരണം അവരുടെ പ്രൊട്ടക്ഷനിലുള്ളൊരു സാധനമാണ്.
അതെ,
അവർ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശബരിമല ആ ക്ഷേത്രം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ബാധ്യസ്ഥരായവരാണ് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ. മാത്രമല്ല അവിടെ CCTV ഉണ്ട്. ആ CCTV of സീസണിലും ഫങ്ഷൻ ചെയ്യുന്ന CCTV ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ എന്ത് നടന്നു എന്ന് ആ CCTVയിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ആ CCTV ശരിക്കും നോക്കുകയാണെങ്കിൽ അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഗാർഡ് കമാൻഡേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിയിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും ഇന്ന സമയത്താണ് ഇത് നടന്നത്, ഇന്ന ആൾക്കാർ വന്നാണ് ഇത് കൊണ്ട് മാറ്റിയത് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് പറയാനും പറ്റും. വീഡിയോയിൽ കൃത്യമായിട്ട് തെളിവുണ്ടാകുകയും ചെയ്യും. എങ്ങനെയാണ് സംഭവിച്ചത്, ഡേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും സത്യസന്ധമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ. ഇതിൽ നമ്മൾ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെ മുഴുവൻ ആരാണ് മുകളിലുള്ള പ്രസിഡന്റ് അടക്കമുള്ള താഴെയുള്ള ആൾക്കാരെ അറിഞ്ഞിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്ര പ്രധാനപ്പെട്ട സ്ഥലത്താണ് കൈവയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട്. ഇപ്പം കിട്ടുന്ന പണത്തിലേതെങ്കിലും ഒന്നും മോഷ്ടിക്കുന്ന പോലെയല്ല, ഇതുപോലെ അവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞ ഭാഗം തന്നെയാണ്, ശ്രീകോവിലിൻ്റെ ഭാഗം തന്നെയാണത്.
അതായത് ശ്രീകോവിലിന്റെ ഭാഗം തന്നെയാണത്.
അപ്പോൾ അതുകൊണ്ട് ആ ശ്രീകോവിലിൻ്റെ ഭാഗം തൊടണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്രമധികം ആ അധികാരികളുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ അത് ആർക്കും തൊടാൻ സാധിക്കുള്ളൂ. അപ്പോൾ തന്ത്രിക്കും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്ത്രിയുടെ അനുവാദം ഇല്ലാതെ ചെയ്തു എന്ന് തന്ത്രി പറയണം. അതല്ലെങ്കിൽ തന്ത്രിയുടെ അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ അത് സ്വർണ്ണപ്പാളികളാണോ കൊണ്ടുപോയത്. പിന്നെ ഇത് എടുക്കുന്നതിനുള്ള ടോട്ടൽ പ്രോസസ്സ് വീഡിയോഗ്രാഫി ചെയ്ത് ഇപ്പോൾ വീഡിയോഗ്രാഫി ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ കൊണ്ടുപോകുന്ന തൂക്കം, സ്വർണത്തിൻ്റെ ഇത്ര കൃത്യമായിട്ട് അളവ്, കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന അളവ്, അതൊക്കെ കൃത്യമായിട്ട് വെക്കേണ്ടതാണ്. ഇപ്പം 42 കിലോ കൊണ്ടുപോയി 38 കിലോ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ സ്വർണ്ണപ്പാളി വെച്ചതും ഇതുപോലുള്ള ഒരാളാണ്. അദ്ദേഹം വിജയ് മല്യ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന് ഗവൺമെൻറ്റിനെയും അതല്ലെങ്കിൽ നാട്ടുകാരെ മദ്യപിപ്പിച്ചും എല്ലാം കെട്ടി ഉണ്ടായ പണങ്ങളുടെ ഒരു വളരെ ചെറിയൊരു ഭാഗമാണ് അവിടെ ഇത് കൊടുക്കാനായിട്ട്.
കിങ് ഫിഷർ. അതെ,
അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത് പണ്ട് ചാത്തൻ ക്ഷേത്രങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്, ഇപ്പോൾ വിഷ്ണുമായ ക്ഷേത്രങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ വരും, കൂടുതൽ പൈസക്കാരാണ് കൂടുതൽ വരും. അപ്പോൾ ഇതുപോലെ പൈസയൊക്കെ ധാരാളമുള്ള ആൾക്കാർ, അപൂർവമായിട്ട് നല്ല ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇങ്ങനെയുള്ള ഇത് വരുന്നുണ്ട്. പക്ഷെ കൂടുതലും വരിക ഇങ്ങനെയുള്ള കുറച്ചൊക്കെ തെറ്റായിട്ട് പണം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അവർ വിചാരിക്കുന്നത് ഒരു ക്ഷേത്രത്തിനോ അതുപോലുള്ള ദേവാലയത്തിനോ ഒക്കെ ഇതിൽ നിന്ന് കുറച്ച് കൊടുത്താൽ ദൈവം കുറച്ചുകൂടി അവരുടെ മനസ്സിലെ ഒരു വിഷമമുണ്ട്, അവർ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട്. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളാണ് ഇതുപോലെ സ്വർണം പൂശാൻ കൊടുക്കുക, അങ്ങനെയുള്ള പൈസകളൊക്കെ കൊടുക്കുക, ക്ഷേത്രങ്ങൾക്കൊക്കെ കൊടുക്കുക. ഏതായാലും അദ്ദേഹത്തിന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, കാരണം രക്ഷപ്പെട്ടില്ല.
അതെ, വിജയമല്യ രക്ഷപ്പെട്ടില്ല. പക്ഷെ
അപ്പം അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്, ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊക്കെ പറയുന്ന ആളെ എങ്ങനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് ഈ സാധനം എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചിട്ട്?
അതായത് ഒരു സുരക്ഷാ സൗകര്യവുമില്ലാതെ കാറിന്റെ ഡിക്കിയിലൊക്കെ ഇട്ട് കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
അതെ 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 അതെ. പക്ഷേ ഇതിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പല ഭക്തന്മാർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്, ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ വീട്ടിലിരിക്കുകയോ വീട്ടിൽ കൊണ്ടുവരികയോ ചെയ്താൽ എന്തോ വലിയ പുണ്യം കിട്ടുന്നു. അതെങ്ങനെയാണ് കിട്ടുന്നത്? തെറ്റായിട്ടൊരു സാധനം ഒരു ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവച്ചാൽ അതിന് പുണ്യമല്ലല്ലോ കിട്ടുക, അതിന് നേരെ എതിർ ഫലമാണ് ഉണ്ടാക്കുക. അപ്പോൾ അവർക്ക് പക്ഷേ വിശ്വാസം അതാണ്. ഇപ്പോൾ ശബരിമലയിൽ ശ്രീകോവിലിൻ്റെ ഭാഗമായിരുന്ന സാധനം എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം കൊണ്ടുവച്ചു, അതുകൊണ്ട് എനിക്ക് വളരെയധികം അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടുന്നു എന്ന് തെറ്റായൊരു തോന്നലുണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ടാകാം. ഇപ്പം കുറേ സ്ഥലത്ത് കൊണ്ടുപോയിട്ടത് പൈസ കളക്ട് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. വളരെ കൂടുതൽ പൈസ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അങ്ങനെയെല്ലാം
അതിൽ ഒരു ആചാര ലംഘനത്തിന്റെ ഒരു അംശം കൂടിയുണ്ട് വളരെ കൃത്യമായി.
തീർച്ചയായിട്ടും.
കാരണം നൈഷ്ഠിക ബ്രഹ്മചാരിയായ,
നഷ്ടിക ബ്രഹ്മചാരിയല്ല, ആക്ച്വലി നഷ്ടിക ബ്രഹ്മചാര്യ ഭാവത്തിലുള്ള,
അതെ, ആ ഭാവത്തിലിരിക്കുന്ന ദേവന്റെ അവിടെ വന്ന് കാണേണ്ട വസ്തുക്കളാണ്, അമൂല്യ വസ്തുക്കളാണ് വീടുകളിൽ.
അതെ, ആ ആ
വീടുകളിൽ എത്രമാത്രം ശുദ്ധിയൊക്കെ ഉണ്ടെന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതാണല്ലോ.
ആ ആ അത് അത് അതെ അതെ. അത് മാത്രമല്ല, അത് ശ്രീകോവിലിൻ്റെ ഭാഗമായത് ആയിട്ട് വരുന്നൊരു സാധനം അങ്ങനെ മറ്റ് ഗ്രഹങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നത് ഒട്ടും ശരിയല്ല. കാരണം കാനനവാസിയായ അയ്യപ്പൻ അവിടെ നിന്ന് എങ്ങും പോകുന്നില്ല. അപ്പോൾ ആ അയ്യപ്പൻ്റെ ആ ഭാവത്തിലിരിക്കുന്ന സ്ഥലത്തു നിന്നുള്ള സാധനം വീണ്ടും വേറെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് പറയുന്നതും വളരെ തെറ്റായിട്ടുള്ളൊരു ആചാരമാണ്. പക്ഷെ ഇവർക്ക് ആചാരങ്ങളിലൊന്നുമല്ലല്ലോ, വിശ്വാസങ്ങളിലൊന്നും ഇല്ലല്ലോ.
അതെ,
അപ്പം അതുകൊണ്ട് അവർക്ക് അതേപ്പറ്റിയൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ കിട്ടുന്ന പൈസ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതിലുള്ള അന്നുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിന് ഉത്തരവാദിയാണ്. കാരണം ദേവസ്വം ബോർഡിനെ എന്ത് ബോർഡെന്നൊക്കെ പറഞ്ഞാലും അവരുടെ നിയന്ത്രണത്തിൽ 100% നിയന്ത്രണത്തിലുള്ളൊരു ബോർഡാണ്.
അതാണ് സാർ ഞാൻ ചോദിച്ചു വരുന്നത്. ഇപ്പോൾ പറയുന്നത് ദേവസ്വം ആ സമയത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുതൽ തിരുവാഭരണ കമ്മീഷണർക്ക് വരെ ആ ഒരു തലത്തിലാണ് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു വെക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ വളരെ കൃത്യമായി ഇതിലൊരു അങ്ങനെ ദേവസ്വം ബോർഡിനൊരു തീരുമാനമെടുക്കാൻ കഴിയുമോ അങ്ങനെ ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യത്തിൽ? സ്വാഭാവികമായും പത്മകുമാറിനെ പോലെ ഒരാൾ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയ കൂടിയാലോചന ഇല്ലാതെ ഇത്ര വലിയ ഒരു ചെയ്തിക്ക് മുതിരുമോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കുമല്ലോ നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഗുരുവായൂരിലെ കേസ് ഞാൻ പറഞ്ഞത്. 10 കോടി രൂപ ഗുരുവായൂരിൽ നിന്ന് നേരെ എടുത്ത് റിലീഫിന് കൊടുക്കാനായിട്ട് പറയുന്നത്. അവിടെയുള്ള ക്ഷേത്രത്തിന് അവർ തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. അതുപോലെ ആയിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇത്ര സ്വർണം കുറച്ചെടുക്കാം, ഇപ്പം അതുകൊണ്ട് അത് അതിൽ നിന്നുള്ളത് അത്ര എടുക്കാം, അതിൻ്റെ ഒരു ഷെയറിങ് എല്ലാവർക്കും പോകട്ടെ. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയാകും. അതിനൊരു പ്ലാൻ ഉണ്ടായിരുന്നിരിക്കണം. അതല്ലെങ്കിൽ മുകളിൽ നിന്ന് അറിയാതെ ഇവർക്ക് ധൈര്യം കിട്ടില്ല. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അല്ലെങ്കിൽ അതിലുള്ള ഉദ്യോഗസ്ഥർക്കും മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് ധൈര്യം ഉണ്ടാകില്ല. കാരണം അവർക്ക് അങ്ങനെയാണെങ്കിൽ തന്ത്രിനെയും ബാക്കിയുള്ളവരെയും കോർഡിനേറ്റ് ചെയ്യാനായിട്ടുള്ള ആ എബിലിറ്റി അവർക്ക് നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് മന്ത്രി അതിനെ ഒരു പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വം വഹിച്ചേ പറ്റുള്ളൂ. ഈ ഒരു സ്വതന്ത്രമായിട്ടൊരു ബോർഡാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊരു അർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രി ഉണ്ടല്ലോ, ഇപ്പം എന്തിനാണ് എല്ലാ തവണയും ഈ ശബരിമലയിൽ പോയി കൈയും താഴ്ത്തിട്ട് നിൽക്കുന്നത്? അത് കാരണം വിശ്വാസമില്ല.
വിശ്വാസമില്ല.
വിശ്വാസമില്ലെങ്കിൽ ബാക്കിയുള്ളവരെ തടസ്സപ്പെടുത്തി അവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ കണ്ടിട്ടില്ല മന്ത്രിമാരെ. ഇപ്പം ഞാനവിടെ
കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ ഇതേ കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അല്ല, പക്ഷേ UDFൻ്റെ കാലത്തൊക്കെ ഞാനൊക്കെ അവിടെ ഇഷ്ടംപോലെ സമയത്ത് ജോലി ചെയ്തിട്ടുള്ളതാണ്. അവരൊന്നും ഇതുപോലെ വന്ന് നിൽക്കാറില്ല. അവരൊക്കെ വിശ്വാസികളായിരുന്നു. അവിടെ വരികയാണെങ്കിൽ തൊഴുകയും അവിടുത്തെ പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അപ്പം അങ്ങനെ ഒന്നുമില്ലാത്തവർ ഇവരവിടെ പോയി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് അവരുടെ ജോലിയില്ല. അത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്, ദേവസ്വം മന്ത്രിയുടെ കീഴിലുള്ള ക്ഷേത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ മന്ത്രി അവിടെ പോയി ബാക്കിയുള്ളവരുടെ കാഴ്ച തടസ്സപ്പെടുത്തി അവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് ശ്രീ രാധാകൃഷ്ണൻ, എനിക്ക് അദ്ദേഹത്തിനോട് വളരെ ബഹുമാനമുള്ള ഒരാളാണ്, വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹമായാലും ഞാൻ പറയുന്നു, അദ്ദേഹവും അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് വിശ്വാസമില്ലല്ലോ. വിശ്വാസമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ബാക്കിയുള്ളവരുടെ കാഴ്ച മറയ്ക്കാനായിട്ട് അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല.
കാഴ്ച മറയ്ക്കാൻ
അപ്പം ഇത് മറ്റു കാര്യങ്ങളാണ്. പക്ഷെ ഇതേപോലെ ക്ഷേത്രങ്ങളിൽ ഇവർക്ക് കിട്ടാവുന്നതെല്ലാം കൊണ്ടുപോകുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ജസ്റ്റിസ് KT Sankaran അദ്ദേഹത്തിൻ്റെ ഒരു അന്വേഷണം ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹത്തെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഈ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെങ്കിലും അവിടെയുള്ള അസറ്റുകൾ, ഈ പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണോ ഇരിക്കുന്നതെന്ന് അറിയണം. ഇപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലൊക്കെ ഇതുപോലെ മാറിപ്പോയ സംഭവങ്ങളുണ്ടായിരുന്നു. അതിന് ഉത്തരവാദികളെ കണ്ടെത്താൻ പോലും പറ്റാത്ത അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ കാലം കുറച്ച് കഴിഞ്ഞു പോകുമ്പോൾ ഇത് ഏത് കാലത്ത് മാറിപ്പോയി. അപ്പം അതിൻ്റെ ഒരു സ്വർണത്തിൻ്റെ പകരം എടുത്തൊരു മുക്ക് പണ്ടം അവിടെ ഇട്ടാൽ അത് മുക്കുപണ്ടം കേടായി വരുന്ന സമയത്തേ അറിയുള്ളൂ അത് മുക്കുപണ്ടമായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു വളരെ കൃത്യമായൊരു ഓഡിറ്റിംഗ്, നല്ലൊരു ഇത് KT Sankaran സാറിനെ പോലുള്ള, ജസ്റ്റിസ് KT Sankaran സാറിനെ പോലുള്ള ആളുകളുടെ കീഴിൽ നടത്തുന്നതും അത്യാവശ്യമാണ്,
ഈ ഘട്ടത്തിലാണ് ഈ അന്വേഷണത്തിൻ്റെ കാര്യം നമ്മളൊന്ന് പറഞ്ഞു പോകേണ്ടത്. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ആണ് അന്വേഷിച്ചു വരുന്നത്. പക്ഷേ സംസ്ഥാന പോലീസിൻ്റെ ഏത് വിഭാഗം അന്വേഷിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുക. അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊന്നും യഥാർത്ഥ ഉത്തരവാദികളിലേക്ക് ഇതെത്താൻ പോകുന്നില്ല. ഈ ഉദ്യോഗസ്ഥരുടെ തലയ്ക്ക് വെച്ച് ഈ അന്വേഷണമൊക്കെ ഇങ്ങനെ അങ്ങ് പോകാനുള്ളൊരു സാധ്യത വല്ലാതെ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇത് CBI പോലുള്ളൊരു ഏജൻസി അന്വേഷിക്കേണ്ടത് അനിവാര്യതയില്ലേ? കാരണം ഇത്ര വലിയ കൊള്ളയടിയാണ് നടന്നിരിക്കുന്നത്. സംസ്ഥാനാന്തര ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു CBI പോലുള്ളൊരു കേന്ദ്ര ഏജൻസി വരേണ്ടത് അനിവാര്യമല്ലേ?
അത്യാവശ്യമാണ്. മാത്രമല്ല, ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത് ഏത് ഓഫീസറായാലും ആരായാലും അതിൻ്റെ കീഴിൽ വരുന്നതാണ്. മാത്രമല്ല, അവർക്ക് കേസെടുക്കാനുള്ള അധികാരമൊന്നുമില്ല. അവർക്ക് ഫാക്ട് ഫൈൻഡിങ്, അതായത് അവരന്വേഷിച്ച് സാറാണ് ഇതിലെ പ്രതിയെന്ന് ഞങ്ങൾ പറഞ്ഞു എന്നും പറഞ്ഞ് സാറിന് റിപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. രണ്ടാമത്, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്ന ആ ടീമിനെ പോലും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഈ DGP മുതൽ താഴെയുള്ളവർ വരെ ഇതിന് കുറേ ഉത്തരവാദിത്വം വഹിക്കേണ്ടവരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ആ ഓഫ് സീസണിൽ ആ പ്രൊട്ടക്ഷൻ ഉണ്ട്. സീസണിൽ തീർച്ചയായിട്ടും വലിയ സ്കീമോട് കൂടിയ പ്രൊട്ടക്ഷനും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ ഈ പറയുന്ന 2019 ജനുവരി 1-നും 2-നും ഉള്ള ആ സമയത്ത് ഏതെങ്കിലും സ്ത്രീകളെയൊക്കെ അവിടെ കയറ്റാനായിട്ട് ശ്രമം നടത്തി. അതിനുശേഷം പിന്നെയും അത് പ്രക്ഷോഭമൊക്കെ ഉണ്ടായി. ആ പ്രക്ഷോഭങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ക്ഷേത്രത്തിലെ അവിടെ നടക്കേണ്ട റൂട്ടീനായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ശബരിമല മകരവിളക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇന്റലിജൻസ് ADGP അറിയേണ്ടതാണ്. കാരണം അങ്ങനെ അവിടെ സംഭവിക്കുന്നു. അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പത്തനംതിട്ട SP-ക്കും അതുപോലെ ഇന്റലിജൻസിനുമൊക്കെ അറിയിക്കേണ്ടതാണ്, ഇതാ ഞങ്ങൾ കാണുന്നുണ്ട്, ഇവിടെ ഇന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഈ പറയുന്ന അന്നത്തെ DGPയും ഇപ്പോഴും റിട്ടയർ ചെയ്തിട്ടില്ലാത്ത പല ADGPമാരും അങ്ങനെ വന്ന പലർക്കും ഇതിൽ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അപ്പോൾ അവരുടെ കീഴിൽ വരുന്ന ഒരു സംഘമാണ് ഇത് അന്വേഷിക്കുക എന്ന് പറയുന്ന കേരള പോലീസിൻ്റെ ടീം വരുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം തൃപ്തികരമാകില്ല. കാരണം സ്വയം കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു ത്വര അവർക്ക് ഉണ്ടാകണമെന്നില്ലല്ലോ. ഇപ്പം ഈ പറയുന്ന ഹെഡ് ചെയ്യുന്ന ആൾക്ക് പോലും ഇതിൽ വരുന്ന എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ എന്ന് ആർക്കറിയാം?
അതെ,
കാരണം അതൊരു ADGP ഇവിടത്തെയാണ്. അപ്പോൾ ഇതിന് വേണ്ട പ്രതിവിധി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കേന്ദ്ര ഏജൻസി ഇതേപ്പറ്റി അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇൻഡിപെൻഡൻ്റായിട്ട്, ടോട്ടലി ഇൻഡിപെൻഡൻ്റായിട്ടൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതാണ്. ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, അതിനു വേണ്ടി ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ഒരു ശ്രീ രാജേന്ദ്രൻ, അഡ്വക്കേറ്റ് R രാജേന്ദ്രനോ മറ്റൊരു കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
R Rajendran.
അതിൽ കക്ഷി ചേർന്നിട്ട് ഇവരെല്ലാം കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബോധിപ്പിക്കേണ്ടത് എന്തുകൊണ്ട് ഒരു പുറത്തെ ഏജൻസിയുടെ അന്വേഷണമേ തൃപ്തികരമാവൂ എന്നുള്ള കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തുക. കോടതിക്ക് തീർച്ചയായിട്ടും CBIക്ക് അന്വേഷിക്കാൻ വിടാനായിട്ട് പറയാനായിട്ടുള്ള അധികാരമുള്ളതാണ്. മറ്റ് പല കേസുകളും അങ്ങനെ കോടതി വിടുന്നതുമാണ്. അപ്പോൾ ഇനി അഥവാ അവർക്കതിന് സാധ്യമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഹയർ ജുഡീഷ്യറിയിൽ പോകാവുന്നതുമാണ്. അങ്ങനെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇത് കൊള്ളയടിക്കാൻ വേണ്ടി അവിശ്വാസികളായിട്ടുള്ള ആൾക്കാരുടെ, ഇപ്പം ഞാനൊക്കെ കുറേ വർഷമായിട്ട് പറയുന്നുണ്ട് കേന്ദ്ര ആക്ട് ഒരെണ്ണം കൊണ്ടുവരണം. അത് ആക്ട് കൊണ്ടുവരാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം നമ്മുടെ ഭരണഘടനയിൽ central list, state list, concurrent list അങ്ങനെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കൺകറൻറ്റ് ലിസ്റ്റിലെ ഐറ്റം നമ്പർ 28 എന്ന് പറയുന്നത് ഈ റിലീജിയസ് എൻഡോമെൻറ്റ്സ് ആണ്. അതാണ് അതിൻ്റെ കീഴിലാണ് നമ്മുടെ എൻഡോമെൻറ്റ്സ് എല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സെൻറ്ററിനും സ്റ്റേറ്റിനും നിയമമുണ്ടാകും. പക്ഷേ ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പോലെ, മോട്ടോർ വെഹിക്കിൾസ് ആക്ട് സെൻട്രൽ ആക്ടാണ്, അതിൻ്റെ കീഴിലാണ് സ്റ്റേറ്റിൻ്റെ റൂൾസ് എല്ലാം വരുന്നത്. അതേപോലെ ഒരു ആക്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ എഡ്യൂക്കേഷൻ കൺകറൻറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. അതേപോലെ അപ്പോൾ സെൻട്രൽ ഉണ്ടാക്കുന്ന ആക്ടിനായിരിക്കും പ്രാമുഖ്യം. അതിനെതിരായിട്ട് സ്റ്റേറ്റിലെ ഒരു ആക്ടും നിലനിൽക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് റദ്ദായി പോകും. അപ്പോൾ സെൻറ്റർ വളരെ കൃത്യമായിട്ടൊരു ആക്ട് കൊണ്ടുവന്നിട്ട് ഈ ദേവസ്വം ബോർഡ് പോലുള്ള സ്ഥാനങ്ങളിൽ ആർക്കെല്ലാം ഇരിക്കാൻ പറ്റും, ആർക്കെല്ലാം അവരെ എലക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞാൽ അവിശ്വാസികളായിട്ടുള്ള ഒരാളും അവിടെ വരില്ല. വിശ്വാസം തെളിയിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ, ഇപ്പോൾ CPM പാർട്ടിയുടെ മെമ്പർഷിപ്പുള്ള ആൾ എങ്ങനെയാണ് ഞാൻ വിശ്വാസിയാണെന്ന് പറയുക? കാരണം ബേസിക്കലി അത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൻ്റെ ഒരു ഇതാണ് ആ പാർട്ടി.
അതെ,
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഞാൻ ഈശ്വര വിശ്വാസിയാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പാർട്ടിയിൽ മെമ്പറാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഇപ്പം മെമ്പറായിട്ട് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു കാരണവശാലും അതിലേക്കൊരു വോട്ട് കൊടുക്കുന്നതിനോ അതിലൊരു മെമ്പറാകുന്നതിനോ മറ്റേതെങ്കിലും വിധത്തിലുള്ള അധികാരം വഹിക്കുന്നതിനോ സാധ്യമല്ലാത്ത വിധത്തിലൊരു സെൻട്രൽ ആക്ട് കൊണ്ടുവരിക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ വലിയ ആക്ടൊന്നും വേണ്ട. അപ്പം അതോടുകൂടി കേരളത്തിൻ്റെയും ബാക്കി, ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല,
തിരുപ്പതിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടേക്കൊരു
തമിഴ്നാട്, ആന്ധ്ര, കർണാടക. കാരണം ഉത്തരേന്ത്യയിൽ വേറെ ഒരു സിസ്റ്റമാണ് നിലവിലുള്ളത്. അവിടെ മഠങ്ങളും അതുപോലെയുള്ള അഗാഡകളും അവരൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അവരിത് ഈ രീതിയിൽ ബാധിക്കുന്നില്ല. പക്ഷെ എവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ വളരെ വലിയ രീതിയിൽ അതിനെ ബാധിക്കുന്നുണ്ട്.
തിരുപ്പതി ദേവസ്വത്തിലെ റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നതല്ലേ സാർ? അത് ഇതര മതസ്ഥർ അവിടെ ജോലി ചെയ്യുന്നു, അതായത് ഹൈന്ദവ വിശ്വാസികൾ പോലും അല്ലാതെ ഇതര മതസ്ഥർ അവിടെ ജോലി ചെയ്യുന്ന സാഹചര്യം അവിടെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നല്ലോ.
അത് ആയിരക്കണക്കിന് പേര്. അത് അല്ല, ജോലി ചെയ്യുക മാത്രമല്ല, അവിടെ ക്രിസ്ത്യാനിറ്റി സ്പ്രെഡ് ചെയ്യാൻ അവിടെ ശ്രമിക്കുകയും ചെയ്യുന്നു, അവിടെ നിന്ന് ശ്രമിക്കുകയും ചെയ്യുന്നു.
അതെ അതെ
അപ്പോൾ മാത്രമല്ല, അതിൻ്റെ പണം, ഏറ്റവും കൂടുതൽ പണം കിട്ടുന്ന സ്ഥലമാണ് തിരുപ്പതി ദേവസ്വം. അപ്പോൾ അവിടെ നിന്ന് പണം കൂടി ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സെൻട്രൽ ആക്ട് കൊണ്ടുവന്നിട്ട് ഇത് തീർച്ചയായിട്ടും ഹൈന്ദവൻ്റെ ആണെങ്കിൽ ഹൈന്ദവൻ്റെ തന്നെയാണ്, അത് ആരാധനാലയമാണ്, ഇത് സെക്യുലർ പ്ലേസ് ഒന്നുമല്ല. ഇപ്പോൾ ശബരിമല സെക്യുലർ പ്ലേസ് എന്നൊക്കെ പലരും അങ്ങ് പറയും. സെക്യുലർ അല്ല, ഒരു ക്ഷേത്രം സെക്യുലർ അല്ല, അതൊരു റിലീജിയസ് പ്ലേസ് ആണ്. അത് സെക്യുലർ ആകില്ല ഒരിക്കലും. അത് ഇസ്ലാമിൻ്റെ ആയാലും ക്രിസ്ത്യാനിയുടെ ആയാലും ഹിന്ദുവിൻ്റെ ആയാലും സെക്യുലർ ടെമ്പിളോ സെക്യുലർ പള്ളിയോ സെക്യുലർ മോസ്കോ ഇല്ല. അത് ബിയോണ്ട് സെക്യുലറാണ്. അതുകൊണ്ടാണ് അത് ആ ക്ഷേത്രമായിട്ടും പള്ളിയായിട്ടും മോസ്കായിട്ടും നിലനിൽക്കുന്നത്. അതിന് പുറത്തേ ഉള്ളൂ സെക്യുലറിസം എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും ആ മതത്തിൻ്റേതായിട്ടുള്ള ആക്സെപ്റ്റഡ് നോംസും അതുപോലെ അനുവദനീയമായിട്ടുള്ള നിയമങ്ങളുമാണ് പാലിക്കേണ്ടത്. അപ്പോൾ അത് പാലിക്കാനായിട്ട് ഇത് മാത്രം, അത് നമ്മളിപ്പോൾ ശബരിമലയിൽ എല്ലാ മതവിഭാഗക്കാർക്കും വിട്ട് വരാമെന്നുള്ളതാണ്. യേശുദാസ് ഒഴികെ എത്ര ക്രിസ്ത്യാനികൾ അവിടെ വരുന്നു? അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പാടിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. മറ്റ് എത്ര പേര് വരുന്നുണ്ട് അവിടെ ഇത് ചെയ്യാനായിട്ട്? കാരണം അവരുടെ വിശ്വാസവും അല്ലെങ്കിൽ ഒരു ഇസ്ലാമിൻ്റെ വിശ്വാസവും ഈ ബിംബാരാധനയായിട്ട് ഒരിക്കലും കൂടിപ്പോകാൻ പറ്റില്ല.
അതെ,
കാരണം അത് കോൺട്രഡിക്ടറിയാണ്. അത് അവരുടെ മതം പറയുന്നതിന് നേരെ അത് ഷിർക്കാണ്.
വിപരീതമായ കാര്യമാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ അവർക്ക് പറ്റില്ല. ഇപ്പം പലരും പറയാറുണ്ട് ഇങ്ങനെ ക്ഷേത്രങ്ങൾ എല്ലാവർക്കും അഹിന്ദുക്കൾ, ഇപ്പം അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് ബോർഡുണ്ട് പലയിടത്തും. അപ്പോൾ ആ ബോർഡുകളെല്ലാം മാറ്റണം. അതെന്തിനാണ്? ബിംബാരാധനയിൽ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നവർ മാത്രമേ അവിടെ വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ടൂറിസ്റ്റായിട്ട് ആരും വരേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ടൂറിസം ഇല്ല, അങ്ങനെയുള്ളൊരു സെക്യുലർ പ്ലേസ് അല്ല അത്. അത് ആരാധനയ്ക്കുള്ള സ്ഥലമാണ്. ആ ആരാധനയിൽ വിശ്വസിക്കുന്നവർ മാത്രം വരേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനൊരു സെക്യുലറിസം പറഞ്ഞ് കൊണ്ടുവരേണ്ട ഒരു സ്ഥലമില്ല. ശബരിമല ഇങ്ങനെ ഒരു സെക്യുലർ സ്ഥാനമാണ് അല്ല, ശബരിമല സെക്യുലർ സ്ഥാനമല്ല, അതൊരു ക്ഷേത്രമാണ്. അവിടെ ബിംബാരാധനയ്ക്ക് തന്ത്രസമുച്ചയത്തിലൊക്കെയുള്ള അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ വിശ്വസിക്കാത്തത്, അത് തെറ്റാണെന്ന് ധരിക്കുന്നവർ അവിടെ വരേണ്ട യാതൊരു കാര്യവുമില്ല.
ശബരിമല സ്വർണ്ണക്കവർച്ചയുടെ പശ്ചാത്തലത്തിൽ വളരെ കൃത്യമായ കേന്ദ്ര അന്വേഷണം വേണം എന്നതാണ് ഡോക്ടർ TP Senkumar മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാൻ, വിശ്വാസം സംരക്ഷിക്കാൻ എല്ലാത്തിനും ഒരു കേന്ദ്ര ആക്ട് നിലവിൽ വരണം എന്നതുകൂടി ഡോക്ടർ TP Senkumar മുന്നോട്ട് വെക്കുകയാണ് ആ നിർദ്ദേശം. സാർ, വളരെയധികം നന്ദി. ഈ ഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ജനം ടിവിയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി, നമസ്കാരം.